അവസരം കിട്ടി, ഭംഗിയായി ഉപയോഗിച്ചു. സഞ്ജുവിന്റെ ശ്രീലങ്കക്കെതിരെയുള്ള പ്രകടനത്തെ ഒറ്റവാക്കിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം. ഫൈനലിസ്റ്റുകളെ നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നതിന് ശേഷമുള്ള അപ്രധാനമായ ഒരു സൂപ്പർ ഫോർ പോരാട്ടത്തിലേക്ക് കണ്ണും നട്ടിരിക്കുമ്പോൾ ആരാധകർ ആകാംക്ഷയോടെ നോക്കിയിരുന്നത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നു. ഈ ഒരു മത്സരത്തിലെങ്കിലും സഞ്ജുവിന് അവസരം ലഭിക്കുമോ? ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ ഇന്ത്യൻ നിരയിൽ നിന്ന് 7 പേർ ബാറ്റിംഗിൽ പാഡിട്ടിറങ്ങിയിട്ടും ഒരു കാലത്ത് ഓപ്പണിംഗിലും വൺ ഡൗണിലും ബാറ്റിംഗ് വിസ്ഫോടനം നടത്തിയ സഞ്ജുവിന്റെ സ്ഥാനം ഡഗ്ഔട്ടിലായിരുന്നു. അതിനു മുൻപുള്ള പല മത്സരങ്ങളിലും ലോ ഓർഡറിൽ പല പൊസിഷനുകളിലുമായിരുന്നു സഞ്ജുവിന്റെ സ്ഥാനം. ആകെ കിട്ടിയ ഒമാനെതിരെയുള്ള വൺ ഡൗൺ പൊസിഷൻ അർദ്ധ സെഞ്ചുറിയും ടോപ്പ് സ്കോററും കളിയിലെ താരവുമൊക്കെയായി അയാൾ തെളിയിക്കുകയും ചെയ്തു. എന്നാൽ അതൊന്നും ടീമിലവനെ പരീക്ഷണ വസ്തുവാക്കിയ ക്യാപ്റ്റനും പരിശീലകനും മാനേജ്മെന്റും കണ്ട മട്ട് കാണിച്ചില്ല. ഏഷ്യ കപ്പിൽ ഇപ്രാവശ്യം സമ്പൂർണ്ണ പരാജയമായ ക്യാപ്റ്റൻ സൂര്യ തന്നെ തന്നെ വീണ്ടും ടോപ്പ് ഓർഡറിൽ പരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഒറ്റ മത്സരത്തിൽ മാത്രം തിളങ്ങിയ ഗില്ലിന്റെ ഓപ്പണിംഗ് സ്ലോട്ടിൽ മാത്രം പരീക്ഷണം നടത്താൻ ആരും മുതിർന്നില്ല. അഭിഷേക് ശർമ്മ ഒഴികെ ആരും സ്ഥിരതയോടെ ശ്രദ്ധേയമായ പ്രകടനം ബാറ്റിംഗിൽ നടത്തിയില്ല എന്നത് സത്യമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രകടനം നടത്താൻ തക്ക അവസരം ഇല്ലാതാക്കുകയാണ് പരീക്ഷണം എന്ന പേരിൽ അനാവശ്യമായി നടത്തിയ കലാപരിപാടിയിലൂടെ ചെയ്തത്. ശ്രീലങ്കയ്ക്കെതിരെയുള്ള മത്സരത്തിലാണെങ്കിൽ തന്നെ ഗില്ലും സൂര്യയും എളുപ്പത്തിൽ മടങ്ങിയതുകൊണ്ടും അഞ്ചാമനായി ഇറക്കിയതുകൊണ്ടും മാത്രമാണ് കുറച്ചെങ്കിലും പന്തുകൾ കളിച്ച് തെളിയിക്കാനായത്. തുടക്കത്തിൽ താളം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നതായി തോന്നിച്ചെങ്കിലും പിന്നീട് സഞ്ജു സഞ്ജുവായി. ശങ്കയെയും ഹസരംഗയുമൊക്കെ കൂറ്റൻ സിക്സറിന് പറത്തിയ താരം ഒരു ബിഗ് ഇന്നിങ്സിലേക്ക് പോകുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിലാണ് ക്യാച്ചിന്റെ രൂപത്തിൽ നിർഭാഗ്യം വന്നത്. ഏതായാലും 23 പന്തിൽ 169 സ്ട്രൈക്ക് റേറ്റിൽ 39 എന്ന ഈ സ്കോർ കാഴ്ചയിൽ വലുതല്ലെങ്കിലും അവഗണനയ്ക്കും കുത്തുവാക്കുകൾക്കുമിടയിലും നേടിയത് കൊണ്ട് തന്നെ സഞ്ജുവിന് എന്നും പ്രിയപ്പെട്ടതാവും. കിട്ടിയ അവസരം ചെറുതാണെങ്കിലും നന്നായി ഉപയോഗിച്ച സഞ്ജുവിനെ ഇനി അഞ്ചാം സ്ഥാനത്തിനും അപ്പുറത്തേക്ക് തട്ടിക്കളിക്കാൻ പുറമേ നിന്നുള്ള വിമർശനങ്ങൾ മുന്നിൽ കണ്ടെങ്കിലും മാനേജ്മെന്റ് മടിക്കും.